ഹലോ ഗൈസ്, അസ്സലാമു അലൈക്കും. ഇന്ന് കുക്കിംഗ് വീഡിയോ ആയിട്ടൊന്നല്ല വന്നിട്ടുള്ളത്, ഒരു കഥ പറയേണ്ടിയിട്ട് വന്നതാണ്. ടൈറ്റിൽ കണ്ടേരം നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാവും. ഒരു സ്ത്രീ ഒരു സ്ത്രീക്ക് പാരയാണ് അല്ലേ? ഒരു സ്ത്രീയാണ് മറ്റൊരു സ്ത്രീയുടെ ജീവിതം തകർക്കുന്നത്. അപ്പോൾ അത്തരത്തിലൊരു കഥ പറയേണ്ടിയിട്ട് തന്നെ വന്നതാണ്. ഇത് നടക്കുന്നത് ഗൾഫിലാണ്. ഒരു പ്രവാസിൻ്റെ കാര്യമാണ് പറയാനുള്ളത്. ഗൾഫിലുള്ള പ്രവാസി, പിന്നെ പ്രവാസിക്ക് ഒരുപാട് സുഹൃത്തുക്കളുണ്ട്, ആൺ സുഹൃത്തുക്കളുണ്ട്. അപ്പം അത്തരത്തിൽ ചെറുപ്പത്തിലേ കണ്ടു വളർന്ന ഒരു സുഹൃത്ത്, ആ സുഹൃത്ത് കല്യാണം കഴിച്ചതാണ്, പിന്നെ കുട്ടികളുമുണ്ട്. അപ്പം അങ്ങനെ എൻ്റെ ശബ്ദം നിങ്ങൾക്ക് എത്രത്തോളം കേൾക്കുന്നുണ്ടെന്ന് അറിയില്ല, നല്ല മഴയാണ് കേട്ടോ. അപ്പം ആ സുഹൃത്ത് ഡിവോഴ്സാണ്, കേസ് കോടതിയിലാണ്. അപ്പോൾ അവൻ്റെ ഉണ്ടായിരുന്ന മുമ്പുണ്ടായിരുന്ന ആ ഭാര്യ ഉണ്ടല്ലോ, ഡിവോഴ്സ് ഇങ്ങനെ കേസ് നടന്നുകൊണ്ട് കുത്തിരിക്കുന്നല്ലേ. അപ്പോൾ ആ ഭാര്യ ഈ പ്രവാസിനെ വിളിച്ചിട്ട് കാര്യങ്ങൾ പറയുകയാണ്. അവൻ്റെ ഓരോ കൊള്ളരുതായ്മകളും കൊണ്ടാണ് ഇങ്ങനെ ആയത് എന്നുള്ളൊരിതിൽ സംസാരിക്കുന്നത്. അപ്പം അങ്ങനെ സംസാരിച്ച് ഡെയിലി വിളിക്കല്, ചാറ്റ് ചെയ്യല്, ഇതെല്ലാം ഇങ്ങനെ നടന്നുകൊണ്ടിരുന്നു. പേര് ഇവൻ്റെ പേരും പറഞ്ഞിട്ട് ഇവളിങ്ങനെ സംസാരിക്കാൻ തുടങ്ങി. സംസാരിച്ച് സംസാരിച്ചിട്ട് ലാസ്റ്റ് പിന്നെ പൈസ ഓളെ ബുദ്ധിമുട്ടുകൾ പറഞ്ഞ് ഈ പ്രവാസിയുടെ അടുത്തുനിന്ന് പൈസ വാങ്ങാൻ തുടങ്ങി. അങ്ങനെ പ്രവാസിക്ക് എന്താ സഹതാപം സഹതാപം തോന്നി. ഈ പ്രവാസിക്ക് കുടുംബമുണ്ട്, പക്ഷെ അതെല്ലാം മറന്നുകൊണ്ട് ഈ സ്ത്രീ ഈ പ്രവാസിയുടെ ഭാര്യയായിട്ടും ഇവളും നല്ല ബന്ധത്തിലായിരുന്നു. പക്ഷെ ഈ സമയത്ത് അവൾ അതെല്ലാം ബ്ലോക്ക് ചെയ്ത്, ഈ പ്രവാസിയുടെ ഭാര്യയായിട്ടുള്ള ചാറ്റിംഗ് എല്ലാം ബ്ലോക്ക് ചെയ്ത് പിന്നെ ഈ പ്രവാസിയായിട്ടായി. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് ഒരു സ്ത്രീ ഒരു സ്ത്രീക്ക് പാരയാണ് എന്നുള്ളത്. അങ്ങനെ ഇരിക്കെ ഈ പ്രവാസിയുടെ ഭാര്യ ഒരിക്കൽ ഗൾഫിൽ പോവാനിടയായി, ഇയാളടുത്ത് പ്രവാസിയുടെ അടുത്ത് എത്താനിടയായി. ആ സമയത്ത് ആണ് ഈ ചാറ്റിങ്ങും കോളും എല്ലാം കണ്ടുപിടിക്കുന്നത്. പിന്നെ പറയണ്ടില്ലല്ലോ, കുടുംബജീവിതം താറുമാറായി. അങ്ങനെ ഫുള്ള് പ്രശ്നത്തിലായി. ഇവളുമായിട്ട് ഒരുപാട് അടിയും കുലുമാലും എല്ലാം നടന്ന് ലാസ്റ്റ് ആണ് അറിയുന്നത് ഇവൾക്ക് പൈസ എല്ലാം അയച്ചു കൊടുത്തിട്ടുണ്ടായിരുന്നു. ഇവള് ഓരോന്നും പറഞ്ഞ ഇവളെ അതിനും മതിയായ ഒരു പെണ്ണായിരുന്നു. കാരണം ആണുങ്ങൾക്ക് പൊതുവേ ഇങ്ങനെ സങ്കടങ്ങൾ പറയുമ്പോൾ അതിലലിയുന്ന ഒരു മനസ്സായിരിക്കും ആണുങ്ങൾക്ക് ഉണ്ടാവാൻ. പെണ്ണിൻ്റെ പോലെയല്ല, പെണ്ണിനുണ്ട് എന്നല്ല, ഇല്ല എന്നല്ല, പക്ഷെ ആണുങ്ങൾക്ക് കുറച്ചും കൂടി വേറൊരു ഒരു ഫ്രണ്ട്, ഇയാളൊരു ഫ്രണ്ട് കാരണം ഇവളിങ്ങനെ ആയിപ്പോയല്ലോ എന്നുള്ളൊരു സങ്കടം. പക്ഷെ അതിൻ്റെ അപ്പുറം ഉള്ളത് ഇയാൾ ചിന്തി പ്രവാസി ചിന്തിക്കുന്നില്ല. ഇവളുടെ വേണ്ടാത്ത വശം അയാൾ ചിന്തിക്കുന്നില്ല, ഇയാളോട് സംസാരിക്കുന്ന ഒരു ഇത് മാത്രമേ ചിന്തിക്കുന്നുള്ളൂ.
എന്ത് പറഞ്ഞാലും പൈസ എല്ലാം കൊടുത്ത് ഇവരിങ്ങനെ ഈ ചാറ്റിങ്ങും കോളിങ്ങും എല്ലാം അതിൻ്റെ ഇടയിലാണ് ഈ പ്രവാസിയുടെ ഭാര്യയും മക്കളും ഗൾഫിലെത്തുന്നതും ഈ വക കാര്യങ്ങൾ കാണുന്നതും അടിപിടിയാവുന്നതും ലാസ്റ്റിൽ പൈസ കൊടുത്ത് ഇവൾക്ക് പൈസ അയച്ചു കൊടുത്തത് അറിയുന്നതും. അങ്ങനെ ഇവർ നാട്ടിലെത്തി, പ്രവാസിയും ഭാര്യയെല്ലാം നാട്ടിൽ നാട്ടിലെത്തിക്കഴിഞ്ഞിട്ട് ഇവള് വിളിക്കുന്ന ആക്കുന്ന. അങ്ങനെ പിന്നെ പ്രവാസിയുടെ ഭാര്യ എന്ത് പണിയെടുത്ത് എല്ലാവരോടും കുടുംബങ്ങളോടും ഈ പ്രവാസിയുടെ ഉള്ള ചങ്ങായിമാരോടും എല്ലാവരോടും ഫ്ലാഷാക്കി എല്ലാ കാര്യങ്ങളും പറഞ്ഞ് അങ്ങനെ എല്ലാവരും വന്ന് ഇവളെ വിളിച്ച് താക്കീത് നൽകി. അന്നേരം പിന്നെ ഇവളെ ഇവളുടെ സംസാരം ആ സമയത്ത് കേട്ടപ്പോൾ കുറേയൊക്കെ പിന്നെ ആ ഭാര്യ വീണ്ടും പ്രഗ്നൻ്റ് ആയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പം അതെല്ലാം കൊണ്ട് ഈ പ്രവാസിക്ക് പിന്നെ എന്താ പറയുക മനസ്സ് മാറി തുടങ്ങി. അപ്പോൾ ഞാൻ ചെയ്യുന്നത് ശരിയല്ല എന്ന് തോന്നിയിട്ട് പിന്നെ അവളോട് ദേഷ്യത്തിൽ സംസാരിച്ച് അങ്ങനെ ആ കാര്യം അവിടെ സോൾവ് ആയി എന്നുള്ളതാണ്. ആ സമയത്ത് സോൾവ് ആയി. പക്ഷേ പിന്നെ ലീവെല്ലാം കഴിഞ്ഞ് ഈ പ്രവാസി പിന്നെ ഭാര്യനെയും മക്കളെയും വിട്ട് വീണ്ടും ഗൾഫിലെത്തിയ സമയത്ത് ഇവള് വിടാണ്ട് പിന്തുടരുകയാണ്. ലാസ്റ്റിൽ ഗതി മുട്ടിയ ഈ പ്രവാസി എന്ത് പണിയെടുത്ത് ബ്ലോക്ക് ചെയ്ത് പോവുക ചെയ്തു. അപ്പൊ ഞാൻ പറയുന്നത്, ഒരു പെണ്ണ് ഒരുമ്പെട്ടിറങ്ങി കഴിഞ്ഞാലുണ്ടല്ലോ ഒരു കുടുംബം, അതിൽ ആ പ്രവാസി മനസ്സുകൊണ്ട് വിചാരിച്ചാൽ വേണ്ട അവളെ കൂടെ പോവാ, അല്ലെങ്കിൽ അവളെ ഇതിൽ വീഴാ എന്ന് വിചാരിച്ച് വീണ്ടും വീണ്ടും അതിലേക്ക് ഇങ്ങനെ പോയി ആ പിന്നെ ഇപ്പുറത്തെ ഈ കുടുംബം പോയില്ലേ. പക്ഷെ എന്തോ എവിടെയോ ഒരു കുറച്ചൊരു സ്നേഹം സ്വന്തം കുടുംബത്തോട് ആ പ്രവാസിക്ക് ഉണ്ടായതുകൊണ്ട് ഇന്നും ആ കുടുംബം വലിയ തെറ്റില്ലാണ്ട് പോകുന്നുണ്ട്. അത്രയും പ്രശ്നങ്ങൾ ആ കുടുംബത്തിൽ നടന്ന് ഇപ്പോഴും അവർ തമ്മിൽ ചെറിയൊരു സ്വരച്ചേർച്ച ഉണ്ട് ഈ ഒരു പ്രശ്നം കാരണം. അത് ഒരു പെണ്ണിനും താങ്ങാൻ കഴിയാത്ത അപ്പുറമല്ലേ. എന്തിന്റെ പേരിലായി കഴിഞ്ഞാലും വേറൊരു പെണ്ണിനെ സഹായിക്കുക, ചാറ്റ് ചെയ്യുന്നത്, ഇതെല്ലാം കാണുമ്പം ഏതൊരു പെണ്ണിന്റെ ഉള്ളും വല്ലാണ്ട് പടക്കും അല്ലേ. അപ്പൊ ഞാൻ അതാണ് പറഞ്ഞു വന്നത്, പെണ്ണ് പെണ്ണിന് പാരയാണ്, ഒരു പെണ്ണിനെ നമ്പാൻ പാടില്ല എന്നുള്ളതാണ്. ഞാൻ എന്നെ പറഞ്ഞാലും കുഴപ്പമില്ല, ഒരു പെണ്ണ് ഒരു പെണ്ണിന് പാരയാണ്. അവനവന്റെ നിലനിൽപ്പ് ആണ് നോക്കുന്നത്, അവനവന്റെ നിലനിൽപ്പ് മാത്രമാണ് നോക്കുന്നത്. മറ്റുള്ളവരെന്തോ ആയിക്കോട്ടെ, അവരെന്തോ ആയിക്കോട്ടെ, അവനവന്റെ നിലനിൽപ്പ് മാത്രമാണ് എല്ലാവർക്കും വേണ്ടിയത്. ഭാര്യ ഭർത്താക്കന്മാർ തമ്മിൽ ഒരു ഒളിമറയില്ലാണ്ട് നിൽക്കുക അല്ലെ, ഏറ്റവും നല്ല ദാമ്പത്യത്തിന് മനസ്സ് തുറന്ന് സംസാരിക്കുക. നമ്മുടെ ഫോണ് എന്താ പറയുക, ലോക്ക്, അത് ഭാര്യൻ്റെ ഫോണിൻ്റെ ലോക്ക് ഭർത്താവിന് അറിഞ്ഞിരിക്കണം, ഭർത്താവിൻ്റെ ഫോണിൻ്റെ ലോക്ക് ഭാര്യക്കും അറിഞ്ഞിരിക്കണം. ഒരു എ ടി എം കാർഡായി കഴിഞ്ഞാൽ നമ്പറും അതും അങ്ങോട്ടും ഇങ്ങോട്ടും അറിഞ്ഞിരിക്കണം. ഒരു എന്താ പറയുക, സെക്സിൻ്റെ ഇതിൽ മാത്രമല്ലല്ലോ ഈ ഒരു ഫോണ്, എന്താ പറയണ്ടേ, ഫോണ് മാത്രം ലോക്കാക്കിയിട്ട് എന്ത് കാര്യം? ഏ ആ ഭർത്താവിൻ്റെ സെക്സിന് ഭാര്യനെ വേണം, അവൻ്റെ മക്കളെ പ്രസവിച്ചിട്ട് എടുക്കാനും ഈ ഭാര്യ വേണം. പിന്നെ എന്ത് ഫോണ്, അതിൻ്റെ അപ്പുറം പിന്നെ എന്ത് ഫോണ് ലോക്കാക്കാനാണ്? അതാണ് ചോദിക്കുന്നത്.
അപ്പോൾ ഞാൻ പറയുന്നത് നല്ല രീതിയിലുള്ള ദാമ്പത്യ ബന്ധം എന്ന് പറയുന്നത് പൊളിമറയില്ലാത്ത ദാമ്പത്യമായിരിക്കണം. അതാ അതേ വിജയിക്കുള്ളൂ എല്ലാ കാര്യങ്ങളിലും. ഈ ഒരു ഇത് ഞാൻ കേട്ടപ്പോൾ വല്ലാത്ത വിഷമായി പോയി. കാരണം തുറന്ന് സംസാരിച്ചിട്ടുണ്ടെങ്കിൽ ആദ്യം മുതലേ ആ കഥന്റെ ഫസ്റ്റ് ടൈമിൽ അവള് ഇവരെ കോണ്ടാക്ട് ചെയ്ത്, ഈ പ്രവാസിനെ കോണ്ടാക്ട് ചെയ്തിട്ട് സംസാരിച്ച മുതൽ തൊട്ട് ബാക്കിയുള്ളത് അങ്ങോട്ട് ആ ഭാര്യയുമായിട്ട് അയാൾ ഷെയർ ചെയ്തിട്ടുണ്ടെങ്കിൽ ഈ വക പ്രശ്നങ്ങൾ ഉണ്ടാവൂല, ഉണ്ടാവൂലല്ലോ. അപ്പം അതാണ് അത് അവിടെ തുറന്ന് സംസാരിക്കാത്ത, എന്താ പറയുക, കമ്മ്യൂണിക്കേഷൻസ് ഇല്ലാത്തതിൻ്റെ ഒരു പ്രശ്നം മാത്രമാണ് അതവിടെ നടന്നിട്ടുള്ളത്. അങ്ങനെ എത്രയോ കുടുംബങ്ങൾ മനസ്സ് തുറന്ന് ഭാര്യക്ക് ഏറ്റവും വലുത് സ്നേഹം കൊടുക്കുക എന്നുള്ളതാണ്. അത് കുറച്ച് സമയം അവളെ കേൾക്കാനിരിക്കുക എന്നുള്ളതാണ്. ശരിയല്ലേ? കുറച്ച് സമയം അവൾക്ക് പറയാനുള്ളത്, അതുപോലെ അവളുടെ കാര്യങ്ങൾ അങ്ങോട്ട് തിരക്കിയിട്ട്, ഇതൊക്കെയാണ് ഒരു ഭാര്യ ആഗ്രഹിക്കുന്നത്. വെറും സെക്സ് അല്ല ആഗ്രഹിക്കുന്നത് ഒരു പെണ്ണ്, അത് മാത്രമല്ല ആഗ്രഹിക്കുന്നത്. അപ്പൊ അവിടെ പിന്നെ അത് നടന്നിട്ടില്ല. അപ്പൊ അതുകൊണ്ടാണ് മനസ്സ് തുറന്ന് സംസാരിക്കാറുണ്ടാവില്ലായിരിക്കും, പ്രവാസിയല്ലേ, മനസ്സ് തുറന്ന് അവർ സംസാരിക്കാറുണ്ടാവില്ലായിരിക്കും. അപ്പൊ അങ്ങനെയെല്ലാം നടന്ന് അങ്ങനെ പിന്നെ മനസ്സിൽ അതൊരു കരടായിട്ട് എന്നും മരണം വരെയും കിടക്കും. എന്നോട് ഇങ്ങനെ ചെയ്തല്ലോ, ഇങ്ങനെ പ്രവർത്തിച്ചല്ലോ. എത്ര മുന്നോട്ടുള്ള ജീവിതമായാലും മക്കളെ വിചാരിച്ചിട്ട് ജീവിതം മുന്നോട്ട് പോയാലും അപ്പൊ അത് ഒരു നീറ്റലായിട്ട് ഉണ്ടാവും. അപ്പൊ എനിക്ക് പറയാനുള്ളത്, ഭാര്യ ഭർത്താക്കന്മാർ തമ്മിൽ ഞാൻ പറയട്ടെ, മനസ്സ് തുറന്ന് സംസാരിക്കുക. ആ ഭാര്യക്ക് കേൾക്കാനുള്ളത് നിങ്ങൾ കേൾക്കുക, ഭർത്താവ് കേൾക്കുക. എന്നാലും ഒന്നും അവിടെ ഉണ്ടാവില്ല, ഒരു പ്രശ്നവും അവിടെ ഉണ്ടാവില്ല. ഭാര്യ ആയിക്കഴിഞ്ഞാലും ഭർത്താവിൻ്റെ കാര്യങ്ങളെല്ലാം കണ്ടറിഞ്ഞ് ചെയ്തു കൊടുക്കുക. അവർക്ക് എന്താണ് ഇഷ്ടങ്ങളെന്ന് വെച്ചെങ്കിൽ അത് കണ്ടറിഞ്ഞ് ചെയ്തു കൊടുക്കുക. നമ്മുടെ ഭർത്താവിനെ ഒരാൾക്കും വിട്ടുകൊടുക്കാണ്ട് നിൽക്കുക. മനസ്സറിഞ്ഞിട്ട് അവർ നമ്മളെ സ്നേഹിച്ചോളൂ. എങ്ങനെ അവരെ കേൾക്കാൻ നമ്മളും ഉത്സാഹം കാണിച്ചാൽ, നമ്മളും അവർക്ക് വേണ്ടിയിട്ട് സമയം സ്പെൻഡ് ചെയ്താൽ നമ്മളെ വിട്ടിട്ട് ഒരിക്കലും പോകില്ല. സ്നേഹം എന്ന് പറയുന്നത് നമ്മൾ അങ്ങോട്ട് കൊടു കുറച്ച് കൊടുക്കുമ്പോൾ അതിൽ കൂടുതലായിട്ട് ഇരട്ടിയായിട്ട് നമുക്ക് ഇങ്ങോട്ട് കിട്ടും, കിട്ടിക്കൊണ്ടിരിക്കും, അത് ഉറപ്പാണ്. പിന്നെ അത്രയും മന മനക്കെട്ടില്ലാത്ത ആൾക്കാരായിരിക്കും അങ്ങനെ തീരെ തരാണ്ട് നിൽക്കുക കേട്ടോ. അങ്ങനെ സ്നേഹം നമ്മൾ ഒന്ന് മനസ്സ് തുറന്നൊന്ന് സ്നേഹിച്ച് നോക്കിയാൽ ഇങ്ങോട്ട് സ്നേഹം കിട്ടും. അപ്പൊ എല്ലാവരും നല്ല നിലയിൽ ഇനിയിപ്പോ എന്താ പറയുക, എങ്ങനത്തെ കാലങ്ങളാണ് വരാൻ പോകുന്നതെന്നോ ഒന്നും അറിയില്ല. കേൾക്കുന്നില്ലേ ഓരോ ഉരുൾപൊട്ടലും പ്രളയവും, ഒരുപാട് പേര് മണ്ണിൻ്റെ അടിയിൽ ആയിപ്പോയി. എൻ്റെ നാട്ടിൽ തന്നെ എൻ്റെ സ്വന്തം വീട്ടിൽ, എൻ്റെ ഇതെൻ്റെ ഭർത്താവിൻ്റെ വീടാണ്, എൻ്റെ സ്വന്തം വീട്ടിൽ തന്നെ വെള്ളമെല്ലാം കയറിയിട്ടല്ലേ ഉള്ളത്. അപ്പോൾ നമ്മൾ എത്ര കാലത്തോളം ജീവിക്കുന്ന അറിയില്ല. ഞാൻ പറയുന്നത് ഉള്ള കാലത്തോളം സന്തോഷത്തോടെയും സമാധാനത്തോടെയും അങ്ങോട്ടും ഇങ്ങോട്ടും പരസ്പരം മനസ്സിലാക്കി മനസ്സ് തുറന്ന് സംസാരിച്ച് ഒരാൾക്കും ഇടങ്ങേറില്ലാത്ത രീതിയിൽ ജീവിച്ച് മുന്നോട്ട് പോവുക എന്നുള്ളതാണ്.
നമ്മൾ എപ്പം പെണ്ണുങ്ങൾ എപ്പം കരുതിയിരിക്കേണ്ടത് ഭർത്താവിൻ്റെ ലോക്ക് നമ്മുടെ കയ്യിലാവണം. അത് ഫോണിൻ്റെ മാത്രമല്ല കേട്ടോ, എല്ലാ തരത്തിലും. ഒരുത്തിക്കും വിട്ടുകൊടുക്കാൻ അനുവദിക്കരുത് നമ്മുടെ ഭർത്താവിനെ. ഒരു ഒരു ഒരുത്തിക്കും വിട്ടു പെണ്ണ് പെൺ പെണ്ണിനെ തന്നെയാണ് പാര. അപ്പം അത് മനസ്സിലാക്കിയിട്ട് നിൽക്കുക. ഞാനും ഒരു പെണ്ണ് തന്നെയാണ്, അതുകൊണ്ട് തന്നെയാണ് പറയുന്നത്. പെണ്ണ് പെണ്ണിന് തന്നെയാണ് പാര വരുന്നത്. നമ്മുടെ ഭർത്താവിനെ ഒരാൾക്കും വിട്ടുകൊടുക്കാണ്ട് നിൽക്കുക. നമ്മൾ എപ്പം കരുതിയിരിക്കുക, എല്ലാ കാര്യത്തിലും കരുതിയിരിക്കുക എന്നുള്ളതാണ് പറയാനുള്ളത്. ഇൻഷാ അള്ളാ വേറൊരു വീഡിയോ ആയിട്ട് വരാം. നിങ്ങളെ കമൻറ്റ് എന്താണെന്ന് വെച്ചെങ്കിൽ പറയൂ കേട്ടോ. ഓക്കെ, അസ്സലാമു അലൈക്കും.